അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഹജ്ജിന് ശേഷം ഉംറ നിർവഹിക്കുവാനായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ധാരാളം ആളുകൾ. ചെറുപ്പം മുതൽ നമ്മൾ തിരിഞ്ഞു നിസ്കരിക്കുന്ന നമ്മുടെ കിബല, ആ കഅബാലയത്തെ അടുത്തു കാണാനും അതിന്റെ ചാരത്ത് തവാഫും സഅയും നിർവഹിക്കുവാനും അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ഉംറ നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ കെഎൻഎം വർഷങ്ങളായി ഈ രംഗത്ത് സുസ്ഥിരമായ സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ഈ വർഷത്തെ ഹജ്ജിന് ശേഷമുള്ള ഉംറ ബാച്ചുകൾ കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നും വിവിധ ബാച്ചുകൾ പുറപ്പെടുന്നുണ്ട്. നിങ്ങളെവരും താല്പര്യമുള്ള ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ഉംറ നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അള്ളാഹ് കെഎൻഎമ്മുമായി, കെഎൻഎം ഹജ്ജ് ഉംറ സർവീസുമായി ബന്ധപ്പെടുക. അതിന്റെ നമ്പർ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാവുന്നതാണ്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അതുപോലെ മക്കയിലെയും മദീനയിലെയും ത്വായിഫിലെയും ഒക്കെ ചരിത്രപ്രധാനമായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബികളുടെയും ആ ചരിത്രങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും അതിന്റെ യഥാർത്ഥ ചരിത്രം അമീർമാരുടെ നിന്ന് കേൾക്കുവാനും അങ്ങനെ വളരെ ഭംഗിയായി അത് നിർവഹിക്കാൻ, അതിലൂടെ സഞ്ചരിക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കെഎൻഎമ്മിനെ സംബന്ധിച്ചിടത്തോളം കെഎൻഎമ്മിന് സംസ്ഥാന സമിതി നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ ഹജ്ജ് ഉംറ സർവീസ് അല്ലാതെ വേറെ ഒരു സർവീസുമില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലുള്ള ഹജ്ജ് ഉംറ നിർവഹിക്കുവാൻ താല്പര്യമുള്ളവർ കെഎൻഎം ഹജ്ജ് ഉംറ സർവീസുമായി ബന്ധപ്പെടുക. ആ പുണ്യ നഗരത്തിലെത്തി, ആ പുണ്യ നാട്ടിലെത്തി ഹജ്ജും ഉംറയും നിർവഹിക്കാനും വളരെ സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും അത് നിർവഹിക്കാനും തിരിച്ചെത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.